ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലത്തിലെ നാലാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച, സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ.
യോഹന്നാന്റെ
നമ്മളിവിടെ നല്ല ഇടയൻ തന്നെ തന്നെ കുറെ കൂടി വ്യക്തമായി പരിചയപ്പെടുത്തുകയാണ് തൻ്റെ ആടുകൾക്ക്, അല്ലെങ്കിൽ ആ ശിഷ്യഗണത്തിന്. ഈ ഭാഗത്താണ് ഒമ്പതാമത്തെ വാക്യം എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നത്, 10-ാമത്തെ അധ്യായത്തിൽ ഒമ്പതാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത്, ഞാനാണ് വാതിൽ, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. ഞാനാണ് വാതിൽ, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അപ്പോൾ ഇന്നലത്തെ വചന വിചിന്തനത്തിൽ ചിന്തിച്ചൊരു കാര്യമാണ് ഈ ക്രിസ്തുവിന്റെ ഹൃദയത്തിലേക്കുള്ള രണ്ട് വാതിലുകൾ നമുക്ക് കാണാൻ സാധിക്കും. തിരുവിലാവിൽ കുന്തമുന കുത്തിയിറങ്ങിയപ്പോൾ ഉണ്ടായ മുറിവാണ് ആ വാതിൽ എന്നൊക്കെ പറയുമ്പോഴും ഇപ്പോൾ നമ്മൾ കൂദാശയുടെ ആ വാതിൽ എവിടെ കാണുന്നു എന്ന് ചോദിച്ചാൽ കൊമ്പസാരക്കൂടാണ്. ആ കൊമ്പസാരക്കൂടാണ് ആ വാതിൽ. ആ വാതിലൂടെ തിരികെ നമുക്ക് ക്രിസ്തുവിന്റെ ഹൃദയത്തിലേക്ക് കയറാൻ സാധിക്കുക. ക്രിസ്തു നമ്മളിലേക്ക് ഇറങ്ങി വരാൻ ഉപയോഗിക്കുന്ന വാതിൽ ആ സക്രാരിക്കൂടിന്റെ വാതിലാണെങ്കിൽ നമുക്ക് ക്രിസ്തുവിലേക്ക് കയറാനുള്ള വാതിൽ ആ കുമ്പസാരക്കൂടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, കരുണയുടെ വാതിൽ. അപ്പോൾ അങ്ങനെ ഞാനാണ് വാതിൽ. നീ ഏതെങ്കിലും ഒരു വഴിയിൽ കൂടെ പാപത്തിന്റെ വഴിക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്, വാതിലിലൂടെ പാപത്തിന്റെ വഴിക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്, ഒരു പ്രലോഭനമാകുന്ന വാതിലിലൂടെ ഏതോ ഒരു പാപത്തിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷെ തിരികെ എന്നിലേക്ക് എത്താൻ ഒറ്റ വാതിലേ ഉള്ളൂ, എൻ്റെ കരുണയുടെ കവാടം, അത് കുമ്പസാരക്കൂടാണെന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഇവിടെ 10:10 എത്തുമ്പോൾ വായിക്കുന്നതിന്, മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനും വേണ്ടിയാണ്. അത് സമൃദ്ധമായി, life in abundance, life in fullness എന്നൊക്കെയാണ് നമ്മൾ ഇംഗ്ലീഷ് ബൈബിൾ വായിക്കുന്നത്. ജീവൻ സമൃദ്ധമായി ഉണ്ടാകുക. അപ്പൊ ജീവൻ കുറച്ച് അല്ലെങ്കിൽ ദൗർലഭ്യത, ജീവന്റെ സമൃദ്ധി എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് വ്യത്യാസം നമുക്ക് ഈ നിത്യജീവനുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കും. മരണത്തെ ഭയന്നുള്ളൊരു ജീവൻ അതൊരു ലൈഫ് ഇൻ ഫുൾനെസ് അല്ല, ലൈഫ് ഇൻ അബൻഡൻസ് അല്ല, സമൃദ്ധിയുള്ളൊരു ജീവിതമല്ല അർത്ഥത്തിൽ. എപ്പോഴെങ്കിലും തീരുമെന്ന് നമുക്ക് ഉറപ്പുള്ളൊരു ജീവിതത്തിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നിലൂടെ നിത്യജീവനിലേക്ക് പ്രവേശിച്ചാൽ അവിടെ പിന്നെ മരണമില്ല. അതാണ് ഈ സമൃദ്ധി, ജീവന്റെ സമൃദ്ധി. മരണമില്ലാത്ത ജീവനിലേക്ക് നീ പ്രവേശിക്കും, ജീവന്റെ സമൃദ്ധി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ തലം കൂടി കാണാം. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ എങ്ങനെയാണ് ജീവന്റെ സമൃദ്ധി ഉണ്ടാവുക? ഈശോയെ സ്നേഹിക്കുകയും ആ യേശുവാകുന്ന നല്ല ഇടയനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ഏതൊരാൾക്കും ജീവന്റെ സമൃദ്ധി ലഭിക്കും. മൂന്ന് വഴിക്കാണ് ജീവന്റെ സമൃദ്ധി ഒരാൾ നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുള്ളത്. ഒന്ന്, അയാൾക്ക് ദൈവത്തെ അല്ലാതെ മറ്റൊന്നിനെയും ഭയമുണ്ടായിരിക്കുകയില്ല. ദൈവത്തെ ഈശോ പറയുന്നുണ്ട്, ഫിയർ not, ഒന്നിനെയും പേടിക്കരുത്, ഞാൻ നിന്റെ കൂടെയുണ്ട്. ക്രിസ്തുവിനോടൊപ്പമാണ് താനെന്ന് ബോധ്യമുള്ള, ഇടയനോടൊപ്പം ആണ് താനെന്ന് ബോധ്യമുള്ള ആടിന് ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. ലൈഫ് ഇൻ അബണ്ടൻസ്, അതാണ് ജീവന്റെ സമൃദ്ധിയുടെ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. ഒരു നല്ല വിശ്വാസിക്ക് മാത്രമേ ജീവന്റെ സമൃദ്ധിയിൽ ധൈര്യസമേതം മുന്നോട്ട് പോകാൻ സാധിക്കൂ, അല്ലെങ്കിൽ ഭയം ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് കരുണ ഒഴുകുന്ന ജീവിതമായിരിക്കും.
ജീവന്റെ സമൃദ്ധി എന്ന് പറയുമ്പോൾ നിറഞ്ഞു കവിയണം. ആ ജീവനുണ്ട്, എനിക്ക് ജീവനുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ കണ്ടിരുന്നു, ബയോളജിക്കലി എക്സിസ്റ്റിംഗ് not living. നമ്മളിങ്ങനെ ജൈവശാസ്ത്രപരമായി നിലനിൽക്കുന്നുണ്ട്, ശ്വാസോച്ഛ്വാസമുണ്ട്, ഹൃദയം ഇടിക്കുന്നുണ്ട്, നമുക്ക് ജീവനുണ്ട്. പക്ഷേ not living. നമ്മളിൽ നിന്നും നന്മയോ കരുണയോ പുറത്തേക്ക് ഒഴുകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ജീവന്റെ സമൃദ്ധിയില്ല. നമ്മൾ ജീവിക്കുകയല്ല, നമ്മൾ existing, stop existing start living എന്ന് പറയുന്നൊരു തരം. അപ്പം ജീവന്റെ സമൃദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ ജീവിക്കുകയാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ഒക്കെ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങാൻ പോകുന്നതിനിടയ്ക്ക് നമ്മളിൽ നിന്നും ഏതളവിൽ കരുണ പുറത്തേക്ക് ഒഴുകി, നന്മ പുറത്തേക്ക് ഒഴുകി, നിറഞ്ഞു കവിയുന്നു, അപ്പം മാത്രമേ നമുക്ക് ലൈഫിന്റെ അബണ്ടൻസ് എന്ന് പറയാൻ സാധിക്കുള്ളൂ, ജീവന്റെ സമൃദ്ധി ഉണ്ടെന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ജീവനുണ്ടെന്ന് മാത്രമേ നേരത്തെ പറയാൻ പറ്റൂ. ജീവന്റെ സമൃദ്ധി ഉണ്ടാവണമെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈശോയോട് ചേർന്ന് നിൽക്കുന്ന ഒരാൾ, ഈശോയോടുള്ള സ്നേഹത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് നിറഞ്ഞു കവിയുന്ന ജീവന്റെ സമൃദ്ധി ഉണ്ടായിരിക്കും, നന്മയും കരുണയും നിറഞ്ഞു കവിയും. ഇതാണ് രണ്ടാമത്തെ ലക്ഷണം. മൂന്നാമത്തെ ലക്ഷണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളിങ്ങനെ നിരാശയിൽ പെട്ടുപോകാതെ ജ്വലിച്ചു നിൽക്കുമെന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് പ്രത്യാശയുടെ തിളക്കം പകർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. ആ തിളക്കമുള്ളൊരു തിളക്കം കൊടുത്ത് വഴി കാട്ടിക്കൊടുത്ത റിയാ ബദ്ലേമിലേക്കുള്ള നക്ഷത്രത്തെ പോലെ, ബദ്ലേമിലേക്ക് വഴികാട്ടിയ നക്ഷത്രത്തെ പോലെ മറ്റുള്ളവർക്ക് ക്രിസ്തുവിലേക്ക് എത്തിക്കാൻ പറ്റുന്ന പരുവത്തിന് പ്രത്യാശയുടെ തിളക്കമുള്ള മനുഷ്യരായി അവർ മാറും. അതാണ് ലൈഫിന്റെ അബണ്ടൻസ്. അവരിങ്ങനെ തിളങ്ങി നിൽക്കും, പ്രത്യാശയുടെ തിളക്കം. നമുക്ക് സത്യത്തിൽ ഇത് മൂന്ന് എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ടും അറിയാം. ദൈവിക പുണ്യങ്ങളാണ്. വിശ്വാസത്തിൽ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നവന് ഭയലേശമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും, ധൈര്യസമേതം മുന്നോട്ട് പോകാൻ സാധിക്കും. അതാണ് ജീവന്റെ സമൃദ്ധി. അവനൊന്നിനും പേടിക്കേണ്ട ആവശ്യമില്ല. ഫുൾ എനർജി, ഫുൾ ആ ബാറ്ററി ഫുള്ളാന്ന് പറയുന്ന പോലെ അറച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിനോട് അതിയായ സ്നേഹത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് അയാൾ വെറുതെ ജീവിക്കുന്നുള്ളതല്ല, അയാളിൽ നിന്നും ഈ സമൃദ്ധി, ജീവന്റെ സമൃദ്ധി ഇങ്ങനെ തിളച്ചു മറിഞ്ഞ് പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കും. നന്മയായി, കരുണയായി, സ്നേഹമായി, സാന്ത്വനമായി, വാത്സല്യമായിട്ട് ഇങ്ങനെ അങ്ങ് ഒഴുകിക്കൊണ്ടിരിക്കും. ഇതാണ് രണ്ടാമത്തെ ലക്ഷണം. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അയാൾക്ക് നിരാശ ഉണ്ടായിരിക്കത്തില്ല. നിരാശയുടെ ഇരുളില്ല, നിഴലുമില്ല. അയാൾ തിളങ്ങി നിൽക്കും. തനിക്ക് വേണ്ടി മാത്രമല്ല, നിരാശയിൽ പെട്ടുപോകാൻ സാധ്യതയുള്ളവരെ ബെത്ലഹേമിലേക്ക് നയിച്ച പൊൻതാരകം പോലെ തിളങ്ങി നിന്നവരെ വഴി നടത്തുന്ന നക്ഷത്രമായി മാറും, പ്രത്യാശയുടെ നക്ഷത്രമായി മാറും. ഇതാണ് മൂന്നാമത്തെ ലക്ഷണം. ഈ മൂന്ന് ലക്ഷണങ്ങൾ നമ്മളിലുണ്ടെങ്കിൽ, വളരെ കാര്യമായിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും, we are living in the fullness of life, abundance of life. ജീവന്റെ സമൃദ്ധിയിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക. അല്ലാത്ത പക്ഷം നമുക്ക് പറയാൻ സാധിക്കും നമ്മൾ വെറുതെ ജീവിച്ചുകൊണ്ടിരിക്കുക. വെറുതെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണോ ജീവന്റെ സമൃദ്ധിയിൽ ജീവിക്കുന്നവരായി മാറണോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഒറ്റ വഴിയേ ഉള്ളൂ, ഇടയനോട് ചേർന്ന് നിൽക്കുന്ന ആടിന് ഭയമുണ്ടായിരിക്കുകയില്ല. അയാളിൽ നിന്നും കരുണയൊഴുകും. അയാൾ പ്രത്യാശയുടെ പൊൻതാരകമായി തിളങ്ങി നിൽക്കും. അപ്പോൾ അയാൾക്ക് ജീവന്റെ സമൃദ്ധി ഉണ്ടെന്ന് ലോകം തിരിച്ചറിയും. ജീവന്റെ സമൃദ്ധിയുള്ള മനുഷ്യരുടെയൊക്കെ പിന്നാലെ ലോകം ഓടിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. നമുക്കറിയാം, ഈ മദർ തെരേസയുടെ പുറകെ ആളുകൾ ഓടിയിരുന്നു. ഇന്നും മദർ തെരേസയെ ആളുകൾ സ്നേഹിക്കുന്നു. കാരണം മദർ തെരേസ ഭയമില്ലാതെ തന്റെ മക്കൾക്ക് വേണ്ടി ഏതൊരാളുടെ മുൻപിൽ നിന്ന് സംസാരിക്കുമായിരുന്നു. മദർ തെരേസയിൽ നിന്ന് നന്മയും കരുണയും ലോകത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. മദർ തെരേസ നിരാശയിലാണ്ടുപോയ ആ ചേരിയിൽ കിടക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് പ്രത്യാശയുടെ പൊൻതാരമായി തിളങ്ങി നിന്നിരുന്നു. ലൈഫ് ഇൻ അബൻഡൻസ്, പ്രത്യാശയുടെയും വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും സമൃദ്ധി നിറഞ്ഞ ജീവിതമായിരുന്നു ആ ജീവിതം മനസ്സിലാക്കുന്നത്. നമ്മളെല്ലാ വിശ്വസിതരെയും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഫ്രാൻസിസ് പാപ്പ നമ്മളൊക്കെ ചിന്തിക്കേണ്ടത് അങ്ങനെ തന്നെയാണ്. ധൈര്യസമേതം പറയേണ്ട കാര്യങ്ങൾ പറയുന്നു, സ്വന്തം നിലപാടുകൾ പറയുന്നു. വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് യാതൊന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. നിരന്തരം കരുണ കരുണ എന്ന് പറയുന്നത് മാത്രമല്ല, കരുണ ഒഴുകുന്ന പ്രവൃത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ പ്രത്യാശയുടെ ജൂബിലി വർഷമൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രത്യാശ എന്താണെന്ന് ലോകത്തെ പഠിപ്പിച്ച് പ്രത്യാശയുള്ളവരായി ജീവിക്കാനായിട്ട് വലിയ ഒരു ഉത്ബോധനത്തോടു കൂടി അദ്ദേഹം കടന്നു പോവുകയും ചെയ്തു. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ജീവന്റെ സമൃദ്ധിയിൽ നിലനിന്നിരുന്ന വിശുദ്ധരെ കുറിച്ച്. നമുക്കും ക്രിസ്തുവിനെ സ്നേഹിക്കാം, ക്രിസ്തുവിൽ വിശ്വാസമുള്ളവരായിരിക്കാം, ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിക്കാം. അങ്ങനെ നമ്മളെ കാണുന്നവരും പറയും, അവൻ വെറുതെ ജീവിക്കുകയല്ല, അവൻ ജീവന്റെ സമൃദ്ധിയിലാണെന്ന്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.